നോക്കിയപ്പോൾ ഒരു സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇവിടെ പിറന്നു വീണു എന്നവകാശപ്പെടുന്ന ഒരു വനിതാ സംഘടന ഞങ്ങളും ജീവിച്ചിരിപ്പുണ്ടേ എന്ന് പറയാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഏറ്റവും വളരെ മോശമായ ഒരു പ്രകടനമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. വനിതാ സംഘടനകളെ ഒന്നും മോശപ്പെടുത്തി പറയാൻ എനിക്ക് സത്യത്തിൽ ആഗ്രഹമില്ല. വനിതാ സംഘടനകളുടെയൊക്കെ നന്ന
അടക്കം ഇപ്പോ രൂപീകരിക്കുന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതൊന്നും കാണാതെ തന്റെ സ്വന്തം പാർട്ടിയിലെ നടക്കുന്ന സ്ത്രീ വിരുദ്ധതയെ, തനിക്കെതിരെ നടക്കുന്ന ആക്ഷേപങ്ങളെ അതിന് മറുപടി പറയാനോ പ്രതികരിക്കാനോ പോലും തയ്യാറില്ലാതെ യൂത്ത് കോൺഗ്രസുകാരെ തെരുവിലേക്ക് ഇറക്കിയിട്ട് യുദ്ധമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് പ്രവർത്തനം സംഘടിപ്പിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത് എന്ന് നമുക്കറിയാം.
വനിതാ സംഘടനകളെ ഒന്നും മോശപ്പെടുത്തി പറയാൻ എനിക്ക് സത്യത്തിൽ ആഗ്രഹമില്ല. വനിതാ സംഘടനകളുടെയൊക്കെ നന്നായിട്ട് തന്നെ ഏത് പാർട്ടിയുടേതാണെങ്കിലും സ്ത്രീകളുടെ പൊതുവായ പ്രശ്നങ്ങൾക്ക് പൊതുവേദി എന്നുള്ള ആശയം ഉയർത്തിക്കൊണ്ട് ശക്തമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹവും അഭിപ്രായവും. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ന് രാവിലെ ജില്ലാതലത്തിലുള്ള വലിയ ശക്തി പ്രകടനമാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. പക്ഷേ വളരെ ഇത്രയും എത്ര ശോഷിച്ച ഒരു
വസ്തുതകൾ ജനങ്ങളോട് തുറന്നു പറയുന്നതിന് പകരം തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ആരുടെ മുന്നിലും ആർജവത്തോടു കൂടി പറഞ്ഞ് ഞങ്ങൾ അത് പരിശോധിക്കുമെന്ന് പറയുന്നതിന് പകരം എന്നാ പിന്നെ പറഞ്ഞ ആളെ ഞങ്ങൾ ശരിയാക്കി തരാമെന്നുള്ള രൂപത്തിലേക്കാണ് നിലപാടെടുത്തത്. പല സ്ത്രീകളും ഇപ്പൊ പത്മജ വേണുഗോപാല് ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളത് നമുക്കറിയാം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ കരുണാകരന്റെ മകളാണ് പത്മജ എന്നുള്ളത് നമുക്കറിയാം.
പരിപാടി സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഉണ്ടായി കാണുമോ എന്ന് ഞാൻ അതിശയിക്കുകയാണ്. അതിനകത്തെ മുദ്രാവാക്യങ്ങൾ ഞാൻ കേട്ടു. ആ മുദ്രാവാക്യങ്ങളൊക്കെ തന്നെ കേരളത്തിലെ അപ്രതിരോധ്യനായിട്ടുള്ള സമർത്ഥനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെതിരെയാണ് ആ മുദ്രാവാക്യങ്ങൾ മുഴുവൻ ഞാൻ കേട്ടത്. അതിനോടൊപ്പം അവർ പറയുന്നുണ്ട്, സ്ത്രീ സംരക്ഷകരായ ഞങ്ങൾ, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഞങ്ങൾ, സ്ത്രീകളുടെ മൊത്തമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയും പുരോഗതിക്ക് വേണ്ടിയും ജനിച്ചു വീണ പ്രസ്ഥാനത്തിന്റെ ആളുകളായ ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞപ്പോ വീണ്ടും ഞാൻ ശ്രദ്ധിച്ചു, ഈ സംഘടനയുടെ പേരെന്താണ് എന്ന് ശ്രദ്ധിച്ചപ്പോ മഹിളാ കോൺഗ്രസിന്റെ ബഹുമാന്യരായ നേതാക്കളിരിക്കുന്ന വേദിയിൽ ഞാൻ പറയട്ടെ, നിങ്ങളുടെ അഞ്ചയലത്ത് പോലും വരാൻ യോഗ്യതയില്ലാത്ത ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഒരു എന്താണ് പറയുന്നത് ശോഷിച്ച സംഘടനയുടെ ശബ്ദ ദീനരോദനമാണ് ഞാൻ കേട്ടത്.
പക്ഷെ പത്മജ ഇപ്പൊ പരസ്യമായിട്ട് പറയുന്നു, ഞാൻ അങ്ങനെ മണിയടിക്കാനൊന്നും പോകാത്തത് കൊണ്ടാണ്. മറ്റു ങ്ങളൊന്നും കരുണാകരന്റെ മകളായതുകൊണ്ട് എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ അങ്ങനെ മണിയടിക്കാൻ നിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് എന്നെയും പരിഗണിക്കപ്പെടാതെ പോയത്, എന്നെ തോൽപ്പിച്ച് തുന്നം പാടിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഗത്യന്തരമില്ലാതെ അവിടെ നിന്ന് ചാടിപ്പുറത്തേക്ക് ചാടിയത് എന്നുള്ള രൂപത്തിലേക്ക് പറയുകയാണ്. നേരത്തെ ബിന്ദു കൃഷ്ണ എന്ന് പറയുന്ന കൊല്ലം ഡി സി സി പ്രസിഡന്റായിരുന്ന ബിന്ദു കൃഷ്ണ, അതുപോലെ പല നേതാക്കന്മാരും, നമ്മുടെ ഈ ജില്ലയിൽ തന്നെയുള്ള മറ്റൊരു തലമുതിർന്ന നേതാവ്, കോൺഗ്രസിന്റെ നേതാവ് നേരത്തെ തന്നെ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് പോന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ പറയുന്നത് സ്ത്രീയായി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവ ഞങ്ങൾ പ്രമാണിമാരായ നേതാക്കന്മാർക്ക് ശിങ്കടി പറഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരോട് അവർ പറയുന്നതിനനുസരിച്ച് തുള്ളിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നിലയും വിലയുമില്ല. അതങ്ങ് അടിതൊട്ട് മുടിവരെയുള്ള ഒരു പ്രതിഭാസമായിട്ട് കോൺഗ്രസിനകത്ത് മാറിയിട്ടുണ്ട് എന്നുള്ളത് പല പ്രാദേശികമായ
പിന്നെ മുദ്രാവാക്യം വിളിച്ച സഹോദരിമാരോട് എനിക്ക് വിരോധമില്ല. ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്ന സി പി എമ്മിൻ്റെ നേതാവ് പി കെ സൈനബയോട് എനിക്ക് വിരോധമില്ല. അവരൊക്കെ തന്നെ നമുക്കറിയാം, നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് പോലെ ആത്മാർത്ഥതയോടെയോ പ്രതിബദ്ധതയോടോ കൂടി വന്നവരല്ല. അവരൊക്കെ തന്നെ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ആ പിന്നാമ്പുറത്തിരുന്നു കൊണ്ട് സി പി എമ്മുകാർ പറഞ്ഞു വിട്ട ഒരു പരിപാടിയാണ് ഇവിടെ അരങ്ങേറിയത്. അവർ പറഞ്ഞതെന്താ? സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ, ആര് ഞങ്ങൾ? അവർ പറയുന്നത് ശ്രീ വി ഡി സതീശനെതിരെ ഒരുപാട് കാര്യങ്ങൾ ആരൊക്കെയോ പറഞ്ഞ്, ഞാൻ ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും വന്നിരുന്ന് എവിടെയെങ്കിലും ഒരു പത്രസമ്മേളനം, സ്പോൺസേഡ് പ്രോഗ്രാമായിട്ട് ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെ ആക്ഷേപിച്ചാൽ അവരുടെ ആരുടെയും പേര് എൻ്റെ നാവിൽ നിന്ന് പറയുമെന്നുള്ളത് ആരും കരുതണ്ട. ഞങ്ങൾ അത്രയ്ക്ക് വില പോലും ആ പ്രസ്താവനയ്ക്കും ആ വാർത്താ സമ്മേളനത്തിനും കൊടുത്തിട്ടില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
പക്ഷേ ഏറ്റവും സുരക്ഷിതമായി കേരളത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷയങ്ങളിൽ അതിന് മാതൃകാപരമായ നിലപാടെടുക്കാനും വളരെ കർശനമായ നിലപാടെടുത്തുകൊണ്ട് ഏത് ഉന്നതനായാണെങ്കിലും നടപടിയെടുത്ത് മുന്നോട്ട് പോകാനും തയ്യാറാവുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ പരസ്യമായി അവഗണിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ മലർന്നു കിടന്ന നെഞ്ചത്തേക്ക് തുപ്പുന്നത് ഒന്ന് നിർത്തിയിട്ട് മലർന്നു കിടന്ന് ഒന്ന് നോക്കണം. വി ഡി സതീശൻ, നിങ്ങളുടെ നെഞ്ചത്തേക്ക് തന്നെയാണ് നിങ്ങളുടെ തുപ്പല് വീഴുക. കാരണം നിങ്ങൾ ആരോപിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, നേരെ മറിച്ച് അപ്പുറത്ത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും എന്നാണ് ഞാൻ പറയുന്നത്.
പ്രോഗ്രാമും കഴിഞ്ഞു. ശ്രീ വി ഡി സതീശന്റെ മേൽ മേൽ ഒരു തരി മണ്ണ് പോലും വീഴാൻ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ അനുവദിക്കില്ല എന്നുകൂടി ഈ അവസരത്തിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.